സഹൃദയനും നല്ല വായനയ്ക്കുടമയുമായിരുന്നു അന്തരിച്ച ദേശാഭിമാനി സീനിയർ സബ് എഡിറ്റർ ബാലകൃഷ്ണനെന്ന് സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ. പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ബാലകൃഷ്ണൻ അനുസ്മരണം മുണ്ടൂർ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു. തീക്ഷ്ണമായ ജീവിതത്തിനിടയിലും അറിവ് നേടാനും പ്രചരിപ്പിക്കാനും ബാലകൃഷ്ണൻ സമയം കണ്ടെത്തി. ബാലകൃഷ്ണൻ ഏറെ സമയവും ചെലവഴിച്ചത് എഴുത്തുകാരോടൊപ്പമായിരുന്നു. സ്ഥാനവും മര്യാദയും പാലിച്ചുകൊണ്ടായിരുന്നു സൗഹൃദങ്ങൾ നിലനിർത്തിയത്. പാലക്കാടിന്റെ സാഹിത്യ സാംസ്കാരിക മേഖലകളെ തിരശ്ശീലയിലേക്ക് എത്തിക്കാനും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെയുമാണ് ബാലകൃഷ്ണൻ വിട്ടുപിരിഞ്ഞതെന്നും മുണ്ടൂർ സേതുമാധവൻ അനുസ്മരിച്ചു.
ബാലകൃഷ്ണൻ എനിക്ക് അന്ന് തന്നെ, കാരണം അദ്ദേഹത്തിന്റെ ഇരിപ്പിലും നോട്ടത്തിലും സംഭാഷണത്തിലും വലിയ ഒരു വിനയം ഞാൻ കണ്ടിരുന്നു അന്ന്. അന്ന് വളരെ ചെറുപ്പമാണ് ബാലകൃഷ്ണൻ. അത് ബാലകൃഷ്ണന്റെ ഈ വിനയത്തിന് പ്രധാന കാരണം അദ്ദേഹം അറിയുന്ന പാലക്കാട്ടെ ഒരു എഴുത്തുകാരനാണ് ഞാൻ എന്നുള്ളതാണ്. ഭാഷയോടും അദ്ദേഹം ഭാഷ മലയാളം മുഖ്യ വിഷയമായി എടുത്തിട്ട് PG ചെയ്യായിരുന്നു. അപ്പൊ ഭാഷയോടും സാഹിത്യത്തോടും അദ്ദേഹത്തിനുള്ളതായ അളവറ്റ വിധേയത്വവും ബഹുമാനവും ആ ഇരിപ്പിലും പിന്നീട് എന്നോട് സംസാരിച്ച് തുടങ്ങിയതിലൊക്കെ എനിക്ക് വളരെ പ്രത്യക്ഷമായിട്ട് അനുഭവപ്പെട്ട കാര്യങ്ങളാണ്.
ക്ലബ് പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീനേഷ്, മുൻ സെക്രട്ടറി മധുസൂദനൻ കർത്ത, KUWJ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് വെള്ളിമംഗലം, രമേശ്, CR Dinesh എന്നിവർ അനുസ്മരണം നടത്തി. UTV news, Palakkad.